കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ഒരു മന്ത്രി വലിയ ചർച്ചയായി മാറുകയാണ്. അതായത് ജനതാദളിനുമുണ്ട് ഇവിടെ ഒരു മന്ത്രി. എന്നാൽ സ്വന്തം പാർട്ടിക്ക് നിലനിൽപ്പില്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ അവർ കടന്നു പോകുന്നത്. തെരഞ്ഞെടുപ്പുകൾ ഒരുപാട് വരാനിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഏതെങ്കിലും പാർട്ടിയിൽ കൊണ്ടുപോയി JDSനെ കെട്ടിയില്ല എങ്കിൽ വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ അവരെ കാത്തിരിക്കുന്നത്. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരണം പാതി വഴിയിൽ നിലച്ചിരിക്കുന്നു. ഇനി ലയനമല്ലാതെ മറ്റു വഴികളില്ല എന്നൊരു തിരിച്ചറിയൽ വലിയ ചർച്ചകളാണ് അവർക്കിടയിൽ നടക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ JDS അഥവാ ജനതാദൾ സെക്യുലർ എന്ന നിലയിൽ മത്സരിക്കുന്നതിന് നിയമ സാങ്കേതിക പ്രശ്നങ്ങൾ വളരെയധികം ഉണ്ടാകുമെന്ന തിരിച്ചറിവിലാണ് ഇപ്പോൾ ആ പാർട്ടിയുള്ളത്. ശ്രേയാംസ് കുമാറിന്റെ രാഷ്ട്രീയ ജനതാദളുമായി വീണ്ടും ഒരു ലയന ചർച്ചകൾ ഇപ്പോൾ സജീവമാക്കിയിരിക്കുകയാണ് അവർ. അതായത് കഴിഞ്ഞ 2 വർഷമായി JDSന്റെ ദേശീയ അധ്യക്ഷനായ ദേവേഗൗഡയും അദ്ദേഹത്തിന്റെ പാർട്ടിയും BJP നയിക്കുന്ന NDA മുന്നണിയുടെ ഘടകകക്ഷിയാണ്. എന്നാൽ കേരള ഘടകം ഇടതുമുന്നണിയുടെ ഭാഗമായി തുടരുകയും ചെയ്യുന്നു. ഇത് തന്നെ ഏറ്റവും വലിയ വിരോധാഭാസമാണ്. കാരണം ദേശീയ അധ്യക്ഷന്റെ പാർട്ടി ഒരു മുന്നണിയിലും കേരളത്തിൽ ആ പാർട്ടി ഇടതുമുന്നണിക്കൊപ്പം എന്ന് പറയുന്നത് അത് BJPയും CPM തമ്മിലുള്ള ഒരു അന്തർധാരയുടെ ഭാഗമാണെന്ന് എല്ലാവർക്കും അറിയാം. കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടാനുള്ള സാധ്യതകളാണ് ഇതിലുള്ളത്. അതുകൊണ്ട് മന്ത്രി K കൃഷ്ണൻകുട്ടിയെയും MLA Mathew T തോമസിനെയും തുറിച്ചു നോക്കുകയാണ് ഈ ഒരവസ്ഥ. 4 മാസത്തിനുള്ളിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരു നിലനിൽപ്പ് ആവശ്യമാണെങ്കിൽ RJDയുമായി ലയിക്കുകയല്ലാതെ വേറെ പോംവഴിയില്ല എന്ന തിരിച്ചറിവിലാണ് മന്ത്രി കൃഷ്ണൻകുട്ടിയും കൂട്ടരും നിൽക്കുന്നത്. ലയനം നടന്നെങ്കിൽ മാത്രമേ അയോഗ്യരാകാതെ പിടിച്ചു നിൽക്കാൻ മന്ത്രിക്ക് സാധിക്കുകയുള്ളൂ. മന്ത്രിയെ BJPക്കാരൻ അല്ലെങ്കിൽ BJPയുടെ ഘടകകക്ഷി എന്നുള്ള നിലയിൽ പിണറായി വിജയൻ സംരക്ഷിച്ചു വന്നിട്ടുണ്ടെങ്കിലും ഇനി പുതിയ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് അയോഗ്യതയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അവിടെ സംരക്ഷിക്കാൻ പിണറായി വിജയനുമാകില്ല. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് സംസ്ഥാനത്ത് പ്രവർത്തിക്കുക എന്നത് നിലവിൽ അസാധ്യമായ കാര്യമാണ്. അടിത്തട്ടിൽ നിന്ന് തുടങ്ങേണ്ടതുണ്ട്. വെറും നേതാക്കൾ മാത്രമുള്ള കടലാസു പാർട്ടിയായി തരം താഴേണ്ടതായിട്ട് വരുമെന്നും JDS ഓർമ്മിക്കുന്നു. ഈ ഘട്ടത്തിലാണ് സോഷ്യലിസ്റ്റ് വഴിയിൽ നിൽക്കുന്ന RJDയുമായി ലയിക്കാൻ JDS ഇപ്പോൾ വഴികൾ തേടുന്നത്. നിലവിൽ RJDയും ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയാണ്. ലയനം നടന്നാൽ കൂറുമാറ്റ നിയമം എന്ന വലിയ വിപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആകുമെന്നും അവർ കണക്കുകൂട്ടുന്നു. ഏകദേശം ഓണത്തിനോടനുബന്ധിച്ച് തന്നെ വലിയൊരു പ്രഖ്യാപനമായി ലയന വാർത്തകൾ പുറത്തുവിടുവാനാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ വർഷവും സമാന രീതിയിൽ ചർച്ചകൾ നടന്നുവെങ്കിലും സ്ഥാനങ്ങൾ പങ്കുവയ്ക്കുന്നതിലെ തർക്കം കാരണം അത് നീണ്ടുപോയി. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനും കൂട്ടരും NDAയിൽ ഘടകകക്ഷിയായി നിൽക്കുമ്പോൾ കേരള ഘടകം ഇടതുമുന്നണിക്കൊപ്പം തുടരുന്നത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് എതിരാണ്. ഇടതുമുന്നണിയുടെ ഭാഗമായിട്ട് കൂടി ഒരു ഘട്ടത്തിൽ പോലും കേരള ഘടകത്തെ പുറത്താക്കാനോ തള്ളിപ്പറയാനോ ദേവഗൗഡ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് BJP CPM ബന്ധത്തിന്റെ ഏറ്റവും വലിയ ഒരു ദൃഷ്ടാന്തം എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള അന്തർധാര സജീവമായതുകൊണ്ടാണ് BJPയുടെ ഘടകകക്ഷിയായ JDSനെ LDFൽ തുടരാൻ അനുവദിക്കുന്നത് എന്ന് UDF പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നേരത്തെ 2006-ൽ ദേവഗൗഡ BJPക്കൊപ്പം പോയപ്പോൾ കേരള ഘടകത്തെ LDFൽ നിന്ന് പുറത്താക്കിയിരുന്നു. അന്ന് VS Achuthanandan എടുത്ത ആ ധൈര്യമായ നിലപാട്, അങ്ങനെ JDSന് പുറത്തു പോകേണ്ടി വന്നു. ഇന്ന് പിണറായി വിജയൻ BJPയെ പേടിച്ചത് ചെയ്യുന്നില്ല. പക്ഷേ BJPയിൽ നിന്നും പുറത്തു പോകാതെ ഇനിയൊരിക്കൽ മത്സരിക്കാൻ കഴിയില്ല എന്നിരിക്കെ അവർക്ക് മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. അന്ന് പിണറായി വിജയന് പകരം അച്യുതാനന്ദൻ ഉണ്ടാകുമ്പോൾ മന്ത്രിസ്ഥാനമൊന്നും നൽകാതെ ഘടകകക്ഷിയായി നിർത്താതെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് പിണറായി വിജയന്റെ തണലിൽ മുന്നോട്ട് പോകുന്ന മന്ത്രി കൃഷ്ണൻകുട്ടിക്ക് ഇനി കൂടുതൽ കാലം മുന്നോട്ട് പോകാനാകില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. അതുകൊണ്ട് ലയനവും ഒപ്പം മന്ത്രിസ്ഥാനം രാജിവെക്കലുമാണ് ഇനി നടക്കാൻ പോകുന്നത്.